വൈക്കം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിദ്യാവനം പദ്ധതിയുടെയും സ്കൂളിലെ ഫോറസ്ട്രി ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വനവിസ്തൃതി കൂട്ടുന്ന നടപടികളിലേക്ക് സർക്കാർ നീങ്ങില്ലെന്നും എന്നാൽ നിലവിലെ വനഭൂമി സംരക്ഷിക്കുന്ന കാര്യത്തിൽ ശുഷ്കാന്തി കാണിക്കുമെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. സാമൂഹിക വനവൽക്കരണ വിഭാഗം മുഖേന വനം വന്യജീവി വകുപ്പ് ആവിഷ്കരിച്ച് വൈക്കം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടപ്പാക്കുന്ന വിദ്യാവനം പദ്ധതിയുടെയും സ്കൂളിലെ ഫോറസ്ട്രി ക്ലബിന്റെയും ഉദ്ഘാടനം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യന്റെ താൽക്കാലിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ കാടിനെ ദുരുപയോഗപ്പെടുത്തുന്നതിന്റെ ദുരന്തമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെ വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാക്കാൻ മാധ്യമപ്രവർത്തകന്മാരുണ്ട്. ഞങ്ങൾ വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ ഗൂഢാലോചന നടത്തുന്നൊരാക്ഷേപമുണ്ട്. അതില്ലേ. അഖിലേന്ത്യാ ശരാശരി അനുസരിച്ച് ഒരു സംസ്ഥാനത്തിന്റെ ഭൂ ഭൂവിസ്തൃതിയിൽ മുപ്പത് ശതമാനം വനഭൂമിയാക്കി എന്താക്കണം, നിലനിർത്തണമെന്നാണ് നിയമം. കേരളം ഇതിനകം തന്നെ ആ ലക്ഷ്യം കൈവരിച്ച ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് വനവിസ്തൃതി കൂട്ടുന്ന ഇടപാടിലേക്ക് ഇനി നമ്മൾ മുമ്പോട്ട് പോകേണ്ടതില്ല.
പരിസ്ഥിതി നാശത്തിനെതിരെ പ്രകൃതി സംരക്ഷണത്തിലൂടെയുള്ള പ്രതിരോധത്തിനാണ് നാം ശ്രമിക്കേണ്ടത്. ഇതിനായി പുതുതലമുറയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് വിദ്യാവനം പദ്ധതി നടപ്പിലാക്കുന്നത്. കോട്ടയം ജില്ലയിൽ ഇരുപത്തിനാല് വിദ്യാവനം പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കി. ഇരുപത്തിയഞ്ചാമത്തേതാണ് സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. വൈക്കം മണ്ഡലത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ വിദ്യാവനം പദ്ധതി ഒരു സ്കൂളിൽ കൂടി ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കും. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സോഷ്യൽ ഫോറസ്ട്രി ക്ലബ്ബുകളിലെ കുട്ടികൾക്ക് വനം വകുപ്പിന്റെ ചെലവിൽ എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള അവസരമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ അങ്കണത്തിൽ മരം നട്ടുകൊണ്ടാണ് മന്ത്രി വിദ്യാവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനമിത്ര പുരസ്കാരത്തിന് അർഹനായ ടി എൻ പരമേശ്വരൻ നമ്പൂതിരിയെ കുറിച്ചിത്താനത്തെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. ജില്ലയിലെ മികച്ച വിദ്യാവനത്തിനുള്ള പുരസ്കാരം കോട്ടയം സി എം എസ് കോളേജിനും സമ്മാനിച്ചു. C K Asha M L A അധ്യക്ഷത വഹിച്ചു. സർപ്പ വോളണ്ടിയേഴ്സിനുള്ള യൂണിഫോം, സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവ കെ എഫ് ഡി സി അധ്യക്ഷ ലതിക സുഭാഷ് വിതരണം ചെയ്തു. കോട്ടയം വന്യജീവി വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും ഫീൽഡ് ഡയറക്ടറുമായ P P Pramod, Kollam Social Forestry Division Conservator A P Sunil Babu, Forest Conservator Neethu Lakshmi, Assistant Forest Conservator K B Subhash, school മാനേജരും പ്രിൻസിപ്പലുമായ father Benny John Maramparambil എന്നിവർ പ്രസംഗിച്ചു. News desk, outline Kerala.